ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ പറയുക, രാവിലെ കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോയും എല്ലാം കൂടി ഒരു ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൻ്റെ റീച്ചൊക്കെ കുറഞ്ഞു പോയി. അങ്ങനെ ഇപ്പോൾ എന്താ പറയുക, വീഡിയോസ് ഇടാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വാട്സപ്പിൽ വന്നിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ ആയിട്ടിട്ട് നമ്മുടെ ഇവിടെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ, അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും വീഡിയോസ് ഇതുപോലെ ഡേ ഇൻ my life പോലെയോ അങ്ങനെ എന്തെങ്കിലും ഇട്ടാൽ മതി, കണ്ടോളാം എന്ന് ഉറപ്പ് പറയൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണ് ശരിക്കും പറഞ്ഞാൽ മടി കാണിക്കണത്, മടിയല്ല പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഉറപ്പ് തരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുമെന്ന് ഉറപ്പുള്ളപ്പോൾ എനിക്ക് എന്തുകൊണ്ട് വീഡിയോ ഇട്ടുകൂടാ അല്ലേ, ഞാനങ്ങനെ ചിന്തിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഞാനെന്നാൽ ഇന്ന് എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു ചെറിയ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചതേ. അപ്പോൾ ഇങ്ങനെ അടുക്കള മുഴുവൻ ഇങ്ങനെ ബ്ലാക്ക് കളറായി പോയല്ലേ, ഞാനിപ്പോൾ ഈ വീഡിയോസിൽ കണ്ടപ്പോഴാണ് ശരിക്കും അങ്ങനെ തോന്നിയത്. പിന്നെ നമ്മൾ പുറത്ത് പടുത കെട്ടിയിട്ടുണ്ട് കേട്ടോ, മഴ പെയ്യുമ്പോൾ ഇങ്ങനെ ചാറ്റിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടേ പുറത്ത് ചെറിയ സ്റ്റെപ്പ് ഉണ്ടല്ലോ അങ്ങോട്ടേക്ക്. അപ്പോൾ അത് കാരണം ഒരു നീല കളറായി പോയി കേട്ടോ, ബ്ലാക്ക് മാത്രമല്ല ഒരു നീല കളറും കൂടി ആയിപ്പോയേ. അപ്പോൾ നമ്മുടെ അക്കൂട്ടൻ രാവിലെ വന്നിട്ട് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെയൊക്കെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണിന് ചെറിയൊരു ജലദോഷമുണ്ട് കേട്ടോ. കുഞ്ഞിക്കുട്ടനാണെങ്കിൽ അവിടെ ഇരുന്ന് ആടി കളിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അൻവിമോൾ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഇവിടെ വന്ന് ഓരോ കുറുമ്പൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുകയാണേ. കുഞ്ഞിക്കുട്ടനാണെങ്കിൽ അവിടെ പാട്ടൊക്കെ കേട്ടിരിക്കുകയാണ്. ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് ഊഞ്ഞാലിൽ നല്ല ആട്ടവും പാട്ടും ഒക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അടുക്കള ഇത്രേ ഉള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, കിച്ചൺ ടൂർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നോടത്ത് ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ ഹോം ടൂർ ചെയ്ത സമയത്തെ. അപ്പോൾ കിച്ചൺ ടൂർ എന്ന് പറയാൻ എന്താ പറയുക, അത്രയും വലിയ കിച്ചണൊന്നും അല്ല. നമ്മുടെ ഞാനീ നിൽക്കുന്ന ആ സ്പേസിലുള്ള ആ സ്ഥലം ഒരു കുഞ്ഞു കിച്ചണാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ നമുക്കത് മതി, എനിക്കത് തന്നെ ധാരാളമാണ്. എനിക്കതിൻ്റെ അകത്ത് യാതൊരു കുറവുകളുമില്ല, എല്ലാം കൂടുതലുകൾ മാത്രമേ ഉള്ളൂ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം നമ്മൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ കുറവുകളും കാര്യങ്ങളും ഒന്നുമില്ല, എല്ലാം നമുക്ക് കയ്യെത്തുന്ന ദൂരത്തിൽ. പിന്നെ എനിക്ക് കിച്ചൺ എപ്പോഴും ചെറുത് തന്നെയാണ് ഇഷ്ടം. ഇങ്ങനെ കുറേ ഏരിയ കണക്കിന് കിച്ചൺ ഇങ്ങനെ പോയിട്ട് അവിടെ കുറേ വലിച്ചു വാരിയിട്ട് ഇവിടെ കുറേ വലിച്ചു വാരിയിട്ട് എനിക്കത് ഇഷ്ടമേ അല്ല കേട്ടോ. അങ്ങനെ പണിയാൻ നമുക്ക് ഇല്ലായിരുന്നു താനും, ഉണ്ടായിരുന്നെങ്കിലും നമ്മളങ്ങനെ പണിയില്ലായിരുന്നു കേട്ടോ. കാരണം എനിക്ക് എപ്പോഴും വീടാണെങ്കിലും എന്താണെങ്കിലും നമ്മളിപ്പോൾ ചെറിയ വീട് പണിതുകൊണ്ടല്ല ഞാൻ പറയുന്നത്, എനിക്ക് ശരിക്കും ചെറിയ വീട് തന്നെയാണ് കേട്ടോ ഇഷ്ടം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ക്ലീൻ ചെയ്യണ്ടേ, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. വലിയ വീട് പണിയേണ്ട വന്നാലും ഞാൻ മാത്രമേ അത് ക്ലീൻ ചെയ്യാനുണ്ടാവുള്ളൂ. അപ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ടല്ലേ. എനിക്കിങ്ങനെ അലമ്പായിട്ട് കിടക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. എപ്പോഴും എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എന്താ പറയുക, എത്ര വയ്യായികയാണെങ്കിലും എപ്പോഴും ഇങ്ങനെ അടിച്ച് വൃത്തിയാക്കി ഇങ്ങനെ ക്ലീനാക്കി കിടക്കണം കേട്ടോ. എനിക്കിങ്ങനെ ചുമ്മാ വലിച്ചു വാരിയിടണ ആ ഒരു പരിപാടി എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ വിചാരിക്കും, ദൈവമേ ചെറിയ വീടാ. അന്ന് എനിക്ക് നമ്മൾ ആ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിക്കായിരുന്നേ, ഓ ഈ വീട്ടിൽ നിന്ന് പോയി കഴിയുമ്പോഴെങ്കിലും എൻ്റെ പണി കുറയുമല്ലോ. കാരണം അതെന്ന് പറഞ്ഞാൽ കുറേ റൂമുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ക്ലീനാക്കി വെക്കണം. അത് എന്താ പറയുക, അത് നമ്മളെ കൊണ്ട് സാധിക്കുന്ന കാര്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യും, പക്ഷെ നമ്മളങ്ങോട്ട് ടയേർഡായി പോവും. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണെങ്കിലും ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട് ഈ ഡീപ്പ് ക്ലീനിങ് ചെയ്യണം ചെയ്യണം എന്ന് എപ്പോഴും വിചാരിക്കും. കാരണം ജനൽ, കതക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. പക്ഷെ അതിനുള്ള സമയം സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടാറില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ എന്നും ഡെയിലി ചെയ്യുന്ന കൂട്ടത്തിൽ അതൊക്കെ അങ്ങ് ചെയ്തു പോയി കഴിഞ്ഞാൽ പണിയൊക്കെ ഞാൻ കുറയേ. അൻവിമോളാണ് കേട്ടോ ഇവിടെ നിന്ന് ഓരോ സൗണ്ടൊക്കെ എടുത്തുകൊണ്ടിരിക്കണത്. അപ്പം ഞാനിവിടെ ഇങ്ങനെ പറയുകയും കൂടി ചെയ്യുന്ന കാരണം ആൾക്ക് ഇത്തിരി കൂടി ഉശിര് കൂടുതലാണേ. ഇവിടെ എൻ്റെ ഒരു മാല പഴയത് കിടന്നത് അതെടുത്ത് ഇങ്ങനെ കഴുത്തിലിടും, അങ്ങോട്ട് ഊരും ഇങ്ങോട്ട് ഊരും, ഇതൊക്കെ തന്നെയാണ് കേട്ടോ പരിപാടി. അപ്പം അതിനിടയ്ക്ക് പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നതാണേ. പിന്നെ ഞാനൊരു ദിവസം സമയം കിട്ടുന്നതനുസരിച്ച് കിച്ചൺ ടൂർ ചെയ്യാം കേട്ടോ. കിച്ചൺ ടൂർ എന്ന് പറഞ്ഞാലേ നമ്മൾ മീഷോയിൽ നിന്നൊക്കെ കുറേ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് വില കുറഞ്ഞ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് സാധനങ്ങൾ സത്യം പറഞ്ഞാൽ മീഷോയിൽ നിന്ന് വാങ്ങിച്ചേ, എല്ലാം നല്ല പ്രയോജനമുള്ളതാണ്. അപ്പം നിങ്ങൾക്കും അതെന്തെങ്കിലും പ്രയോജനപ്പെട്ടാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനത് ഒരു ദിവസം കാണിക്കാമെന്ന് പറഞ്ഞേ. പിന്നെ നമ്മുടെ കുഞ്ഞിനുകുട്ടൻ്റെ വിശേഷങ്ങൾ പറയാനാണെങ്കിൽ ഇന്ന് രാവിലെ നമ്മുടെ കുഞ്ഞിനുകുട്ടന് ചോറായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് ആശാൻ അത്ര ഇഷ്ടമല്ലേ. ഞാനാണെങ്കിൽ എല്ലാ ദിവസവും അരി വെള്ളത്തിലിടാൻ മറന്നു പോകും. അപ്പോൾ കഴിഞ്ഞ ദിവസം അരി വെള്ളത്തിലിടാൻ മറന്നു പോയത് കാരണം ചപ്പാത്തി വാങ്ങിപ്പിച്ചു. അപ്പോൾ ആ ചപ്പാത്തി കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലും നോൺ വെജിൻ്റെ ചാറോ എന്തെങ്കിലും മതി അവന്. അപ്പോൾ അത് കൂട്ടി 2 ദിവസം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെന്താ പറയുക, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ 2-3 ദിവസമായി. അപ്പോൾ ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് അത് അരി വെള്ളത്തിലിടാൻ മറന്നു പോയി. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ ചോറായിരുന്നു കേട്ടോ, വേറെ ഒന്നും ഇല്ലായിരുന്നു. അപ്പം കുഞ്ഞിനിക്ക് ചോറും കൊണ്ട് വരുന്നത് കാണുമ്പോൾ തന്നെ അവന് ഇഷ്ടമല്ലെന്ന് എനിക്ക് തോന്നുന്നത്. അതോ ഞാനങ്ങനെ പഠിപ്പിക്കാത്തതുകൊണ്ടാണോന്ന് അറിയില്ല. ഇപ്പം അവൻ പറയുമല്ലോ അമ്മ എനിക്ക് ചോറ് ഇഷ്ടമല്ല എന്ന്. പക്ഷേ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ, അവന് സാധാരണ കാപ്പി കുടിക്കണത് പോലെ ആസ്വദിച്ച് കഴിക്കാറില്ല രാവിലെ ചോറ്. അല്ലെങ്കിൽ ഉച്ചയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പം അവന് ഇഷ്ടമുള്ള മീൻ ചമ്മന്തിയൊക്കെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നാണ് ചോറിൻ്റെ കൂട്ടത്തിൽ കൊടുത്താൽ ഇഷ്ടപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ നമ്മുടെ അല്ലുവും അക്കുവും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അക്കുവിനെ വിളിക്കാൻ വേണ്ടി, അല്ലുവിനെ വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടി അമ്മച്ചി വന്ന് നിന്നാണ്. അപ്പോൾ എന്തൊക്കെയോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ രാവിലെ ചോറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ സ്കൂളിലത്തെ വിശേഷം എന്ന് പറയാനായിട്ട് 2 ദിവസം പോയിട്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മൂന്നാമത്തെ ദിവസമായപ്പം ചെറുതായിട്ട് ഇച്ചിരി എന്തോ ദേഷ്യം വരുന്ന പോലെ തോന്നിയെന്നൊക്കെ പറഞ്ഞ് മാഷെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇയാൾ തറയിൽ കൂടി മുട്ടുകുത്തി നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടവും വന്നു. പിന്നെ എന്താ പറയുക, ഞാനിപ്പോൾ അവരെ അല്ല കേട്ടോ പറയുന്നത്, ഞാൻ കുഞ്ഞിൻ്റെ അവസ്ഥയെ പറ്റി പറഞ്ഞതാണേ. അപ്പോൾ അത് മാഷ് പറഞ്ഞ് അവൻ എന്ത് ചെയ്ത കസേരയിൽ ഇരിക്കൂലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അങ്ങനെ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് ജസ്റ്റ് തറയിൽ വിട്ടോ, അപ്പോൾ അവൻ മുട്ടുകുത്തി നടന്നോളൂല്ലോ എന്നൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചു. മാഷിൻ്റെ അടുത്ത് അങ്ങനെ പറയുകയും ചെയ്തേ. പക്ഷേ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ആലോചിച്ചത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈലൊക്കെ ഇട്ടതാണേ, പക്ഷേ എല്ലാ മക്കളൊക്കെ ഇങ്ങനെ ബാത്റൂമിലൊക്കെ പോയിട്ട് ഇങ്ങനെ ചവിട്ടി നടക്കണ തറയൊക്കെയാണല്ലോ. അപ്പോൾ ഇവൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ അവനവിടെ കിടന്ന് കളയും കേട്ടോ. അപ്പോൾ ഇവർക്കും നമ്മളെ അമ്മമാരെ പോലെ മാഷിനിപ്പോൾ എപ്പോഴും കുഞ്ഞുണ്ണീനെ കയറ്റിയിരുത്താനോ അല്ലെ അവൻ്റെ കാര്യങ്ങൾ മാത്രമായിട്ട് ഇങ്ങനെ നടക്കാനോ അവരെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈശ്വരാ അതിനെ എന്ത് ചെയ്യും, ഞാനിങ്ങനെ ആലോചിച്ചിട്ടേ ഇരിക്കുകയായിരുന്നു. കാരണം അവൻ ഒരു വട്ടം അത് ചെയ്ത് കഴിഞ്ഞാൽ അവന് വീണ്ടും വീണ്ടും അത് ചെയ്യാനുള്ള ടെൻഡൻസി വരും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അവധിയായിരുന്നല്ലോ, അപ്പോൾ ഞാൻ ഇന്നും കൂടി ഒന്ന് വിട്ടിട്ട് നോക്കാം. ഇന്നും തറയിലിറങ്ങാനാണ് ഭാവമെങ്കിൽ അവന് നമ്മുടെ ഇവിടുത്തെ ആ ചുരൽ കസേരയില്ലേ, ആ കിടക്കണ ചുരൽ കസേര, അതിൻ്റെ വലുതുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് അവൻ ഊർന്നിറങ്ങാൻ പഠിച്ചേ. കാരണം കാല് നന്നായിട്ട് എത്താനായി തുടങ്ങി. നേരത്തെ കാലെത്തൂലായിരുന്നു, ഇപ്പോൾ കുഞ്ഞിനും കൂടെ വലുതായല്ലോ. അപ്പോൾ അതിൻ്റെ വലിയ കസേരയുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് അതാകുമ്പോൾ ഫ്രീ ആയിട്ട് ഇരിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ CP ചെയറൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് കെട്ടിപ്പൂട്ടി എനിക്കിഷ്ടമേ അല്ല കേട്ടോ അങ്ങനെയൊന്നും കൊണ്ട് ഇരുത്തണത്. അത് തന്നെയല്ല അവനും ഇഷ്ടമല്ല. അപ്പോൾ അത് ഇതിൻ്റെ വലിയ ചെയർ വാങ്ങിക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അതിൽ ഫ്രീ ആയിട്ടിരുന്ന് അവന് എന്തെങ്കിലും കയ്യും കാലൊക്കെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ചലിപ്പിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ സ്കൂളിലെ കസേര എന്ന് പറഞ്ഞാൽ കുറച്ച് എന്താ പറയുക, ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനതിൻ്റെ വലുത് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരിക്കുവാണേ. പിന്നെന്താ പറയുക, നമ്മൾ ചാലക്കുടിയിൽ ചെന്ന് കഴിഞ്ഞപ്പം സംഗീത് സാറിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞിനെക്കുട്ടൻ സാധാരണ പോലെയായി വന്നോളൂ, നമ്മൾ റെഗുലറായിട്ട് തെറാപ്പിക്ക് ചെന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ വന്ന് പോയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് പോയ വിശേഷം ചുമ്മാ അങ്ങ് പറഞ്ഞു പോയല്ലായിരുന്നുള്ളൂ. അപ്പം മെയിനായിട്ട് നമ്മൾ സാറിൻ്റെ അടുത്ത് പോയത് എന്തിനാണെന്ന് വെച്ചാലേ, കുഞ്ഞുണ്ണിക്ക് നല്ലപോലെ ഉറക്കം കുറഞ്ഞായിരുന്നേ. ഞാൻ ഏതോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മയെ. അപ്പോൾ ഉറക്കം അങ്ങോട്ട് കുറഞ്ഞിട്ടേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ് കുഞ്ഞിനെക്കുട്ടൻ്റെ കൂടെ കിടന്നുറങ്ങാമെന്ന്. അപ്പോൾ അതെന്തായാലും ഞാൻ സാധിച്ചെടുത്തു കേട്ടോ. ഞാനാണെങ്കിൽ ഇവിടെ നമ്മുടെ അവിടെ ആ വാടക വീട്ടിൽ ഫ്രണ്ടിലിട്ടിരുന്ന ആ ഒരു ഇരുമ്പിൻ്റെ പോലത്തെ കട്ടിലില്ലേ, ആ കട്ടിലൊക്കെ എടുത്ത് നമ്മുടെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയിട്ട് നമ്മുടെ ബെഡ്റൂം അങ്ങനെ വലിയ വലിയ സൈസ് ബെഡൊക്കെ, ബെഡല്ല കട്ടിലൊക്കെ വലുതാക്കിയിട്ട് രണ്ട് ബെഡൊക്കെ ഒന്നിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചാണ് കേട്ടോ ഇപ്പോൾ കിടക്കുന്നത്. അല്ലേ കുഞ്ഞിനെക്കുട്ടനും അച്ഛനും കൂടിയായിരുന്നല്ലോ കിടക്കുന്നത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്ന് പറഞ്ഞാൽ ആ സാറിൻ്റെ അടുത്ത് പോയിട്ട് വന്നതിന് പിന്നെ ഉറക്കത്തിന്റെ കാര്യം ഏകദേശം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അടുത്ത് കിടക്കാൻ തുടങ്ങിയപ്പോഴത്തേന് അവൻ എന്താ പറയുക, ഡബിൾ ഹാപ്പി എന്ന് പറഞ്ഞ പോലെ അവന് ഭയങ്കര സന്തോഷമാണ് എൻ്റെ കൂടെ കിടക്കണേ. അപ്പോൾ നമ്മുടെ അൻവിമോളെ ചില സമയത്ത് നല്ല ബുദ്ധിമുട്ടാണ്. അൻവിമോളും ഉറങ്ങൂല, കുഞ്ഞിനുകൂട്ടനും ഉറങ്ങൂല. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു കിടന്നാൽ അൻവിമോൾക്ക് ഇഷ്ടപ്പെടൂല, ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു കിടന്നാൽ കുഞ്ഞിനുകൂട്ടന് ഇഷ്ടപ്പെടൂല. രണ്ടാളും കൂടി എന്നെ ചില സമയത്ത് കൊല്ലാക്കൊലമില്ല കേട്ടോ. പക്ഷെ എനിക്ക് അതൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് എത്ര ബുദ്ധിമുട്ടിയെന്ന് പറഞ്ഞാലും, ഞാൻ എത്ര ഉറങ്ങിയില്ലെന്ന് പറഞ്ഞാലും എനിക്ക് ഇവരുടെ ആ കാര്യങ്ങളൊക്കെ, അതായത് കുഞ്ഞുപെണ്ണെ ഉറക്കി കുഞ്ഞിനുകുട്ടനെ ഉറക്കി ചിലപ്പോൾ 2 മണിയൊക്കെ ആവട്ടെ ഉറങ്ങാനായിട്ട്. പക്ഷെ ഞാൻ എന്നിട്ടേ ഉറങ്ങോളെ. കാരണം അതെനിക്കൊരു സന്തോഷമാണ് അവൻ്റെ കൂടെ കെട്ടിപ്പിടിച്ച് കിടന്നേ ഉറങ്ങുമ്പം. ഇവിടെ ഒരാൾ വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫോണിന് വേണ്ടിയിട്ട് ഭയങ്കര പിടുത്തമുണ്ട് നമ്മുടെ അൻവിമോള്. ഞാനിതിങ്ങനെ റെക്കോർഡ് ചെയ്യുമ്പോൾ എൻ്റെ ഫോൺ പിടിച്ച് വലിക്കാൻ വരുന്നു. ഞാനപ്പോൾ ഇങ്ങനെ ഓരോ കളിപ്പാട്ടൊക്കെ എടുത്ത് കയ്യിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പം അൻവിമോൾ ഉറങ്ങണ സമയമാകുമ്പം ഇത് റെക്കോർഡ് ചെയ്യാമെന്ന് വെച്ചാലേ അന്നേരം കുഞ്ഞിനെക്കുട്ടന് വൈകുന്നേരത്തെ ഫുഡ് കൊടുക്കണ സമയമൊക്കെ ആവുമേ. ഞാൻ പറയുന്നത് കൊണ്ട് കുശുമ്പ് പിടിച്ചാട്ടാണ് കേട്ടോ നമ്മുടെ അൻവിമോൾ ഇങ്ങനെ സൗണ്ട് എടുക്കുന്നേ. ആണോടാ കുഞ്ഞോളെ, എന്തിനാ സൗണ്ട് എടുക്കുന്നേ?
ഈ മാസം നമ്മുടെ ഈ കുറുമ്പിപ്പെണ്ണിൻ്റെ പിറന്നാളാണ് കേട്ടോ. 13-ാം തീയതി പിറന്നാളാണ്. അപ്പോൾ നമ്മുടെ അൻവിമോള് ഇപ്പം ജസ്റ്റ് കൈ വിട്ട് നിൽക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും കയ്യിലെന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിലേ അതും കൊണ്ട് ഇങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ട് ഇങ്ങനെ കൈ വിട്ടിട്ട് പെട്ടെന്ന് തന്നെ നിലത്തേക്ക് ഇരിക്കും. എന്നെടുത്ത് വെച്ച വീഡിയോ ആണെന്നും കൂടി ഞാൻ ഓർക്കണില്ല. കാരണം ഇത് കുറേ നാളായിട്ടോ, മഴ ഇപ്പോൾ പെയ്തിട്ട് കുറച്ച് ദിവസമായല്ലോ. ഇതാ പെരുമഴക്കാലം തുടങ്ങിയ സമയത്തുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഫ്രണ്ടിലൊരു പശുവിനെയൊക്കെ കൊണ്ട് കെട്ടിയേക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ പശു ഇങ്ങനെ മഴ നനഞ്ഞ് നിന്നപ്പോഴേ അതിനെ ഒന്ന് നോക്കിയതാട്ടോ, ചുമ്മാ സൂം ചെയ്തൊക്കെ നോക്കിയതാണ്. അപ്പോൾ എന്താ പറയുക, നല്ല സൂപ്പർ മഴയായിരുന്നല്ലേ ആ സമയത്തൊക്കെ. ഞാനിപ്പോൾ ഇത് കണ്ടപ്പോൾ വിചാരിക്കുകയായിരുന്നു. പക്ഷേ ഇന്നൊക്കെ ഇവിടെ നല്ല വെയിലായിരുന്നു കേട്ടോ. നമ്മുടെ കുറുമ്പിക്കുട്ടിക്ക് ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. ഉറക്കം കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ഉറക്കി കഴിഞ്ഞിട്ടേ. അപ്പോൾ ആ നമ്മുടെ ഈ വീടിന് മുൻഭാഗത്ത് രണ്ട് സ്ഥലങ്ങൾ വെറുതെ കിടക്കുന്നുണ്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ ഇവിടെയുള്ള എല്ലാവരും പറയുന്നത് എന്താണെന്നറിയോ, നമ്മുടെ വീടിന് തൊട്ടടുത്തടുത്ത് വീടുകളുണ്ടെന്നാണ്. പക്ഷെ നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്ന ഒരു അമ്മ, എപ്പോഴും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്ന ഒരു അമ്മയാണ്. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ഒരു ദിവസം വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ അവിടെ വീടുകളൊക്കെ അധികം ഇല്ലല്ലേ, ഇങ്ങനെ സ്ഥലം വെറുതെ കിടക്കുകയാണല്ലേന്നേ. അപ്പോഴാണ് കേട്ടോ ഞാൻ ആലോചിച്ചത്, ശരിയാണ്, നമ്മൾ നാട്ടിൻപുറത്തൊക്കെ ചെന്ന് കഴിയുമ്പോൾ അടുത്തടുത്തടുത്ത് വീടുകളാണല്ലോ. പക്ഷെ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഇവിടെ പക്ഷേ വീടുകൾ വരാനുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. കച്ചവടത്തിന് ഇട്ടേക്കുന്ന സ്ഥലമാണേ. അപ്പോൾ ഇതാ മഴക്കാലത്ത് നമ്മൾ തുണിയൊക്കെ വിരിച്ചിട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് തുണി കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ അഴയൊക്കെ കെട്ടിയിട്ടേക്കായിരുന്നു. അപ്പോൾ നമ്മുടെ മെഷീൻ ഇട്ടേക്കുന്ന റൂമിലെല്ലാം കൊണ്ട് തുണി ഇങ്ങനെ കൂട്ടി കൂട്ടി ഇട്ടേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിവിടെ അഴ നമ്മളധികം പുറത്തേക്ക് കെട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. പടുതയുടെ അടിയിൽ കെട്ടിയിരുന്ന അഴയെന്നാണെങ്കിൽ ഞാൻ എഴുന്നേറ്റ് നോക്കിക്കഴിഞ്ഞപ്പോൾ രാവിലെ തുണി വിരിച്ചിട്ടിട്ട് മുഴുവൻ നിലത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മഴയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല തെളിഞ്ഞ അന്തരീക്ഷം വന്നു. നല്ല ഭംഗിയുണ്ടല്ലേ ഇവിടെ കാണാനായിട്ട്. ഞാൻ തന്നെ എല്ലാ വീഡിയോയിലും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ. നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിക്കുന്നുണ്ടാവും അല്ലേ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര കണ്ടാലും മതിയാവൂലേ ഈ കോടയൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി പോകുന്നതേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ വീടും സ്ഥലം വാങ്ങി വീടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ കിടക്കുന്ന പ്ലോട്ടൊക്കെ വിൽപ്പനയ്ക്ക് ഇട്ടേക്കുന്നതാണ് കേട്ടോ അവർ. അത് നമ്മുടെ അല്ല, വേറെ ഒരാൾ വാങ്ങിച്ചിട്ടേക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് കുഞ്ഞിനുകുട്ടൻ്റെ വീടിൻ്റെ അടുത്ത് നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ആർക്കെങ്കിലും വന്ന് താമസിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഇങ്ങനെ നല്ല സ്ഥലമാണ് നല്ല സ്ഥലമാണ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ഇവിടെ സ്ഥലം വാങ്ങണമെന്നൊക്കെ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ അത് ഒന്ന് വാങ്ങിക്കോളൂ കേട്ടോ. ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനുകുട്ടനെ ആണെങ്കിലേ നടത്തിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഒന്ന് നടത്താനൊക്കെ നോക്കിയതാണ്. അപ്പോൾ അവന് നല്ല മടിയാണ്. പുറത്ത് പോയി ഇരുന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവന് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. കാരണം പുറത്തിറങ്ങിയിരുന്ന കുഞ്ഞിനുകുട്ടന് വീടിനകത്തേക്ക് കയറിയില്ലെങ്കിലും കുഴപ്പമില്ല, സ്ഥിരമായിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. അത്രയും സന്തോഷം എന്ന് വിചാരിച്ചിട്ടാണ് അവനിരിക്കണത്. പിന്നെ ഉണ്ടല്ലോ, ഞാനേ നിങ്ങളോട് എന്നെ പോലെയുള്ള അമ്മമാരുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ എന്നെ പോലെയുള്ള അമ്മമാർ, കുഞ്ഞിനെക്കുട്ടനെ പോലെയുള്ള മക്കൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാണ്, എപ്പോഴും ഇങ്ങനെ തന്നെ പറയുന്നത് എന്തിനാണെന്ന് ഒരാൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കുഞ്ഞിനെക്കുട്ടനെ അത്രയേറെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കമൻറ്റിൽ ചോദിച്ചത്, അല്ലാതെ നെഗറ്റീവ് കമൻറ്റായിട്ടൊന്നും അല്ല കേട്ടോ. പക്ഷെ ഞാനതങ്ങനെ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാവേ. പക്ഷെ അതിന് മുമ്പ് ഞാൻ പറയട്ടെ, ഇങ്ങനെ അതായത് ഇങ്ങനെയുള്ള അമ്മമാരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എത്ര വയ്യായികയുള്ള മക്കളാണെങ്കിലും ഉണ്ടല്ലോ, അവരെ ഒരു സ്കൂളിൽ ചേർക്കണം കേട്ടോ. നിങ്ങളിപ്പോൾ ഞാൻ ആദ്യമായിട്ട് സ്കൂളിൽ ചേർത്തുകൊണ്ടാണോ എനിക്കിങ്ങനെ ഫീൽ ചെയ്തതെന്ന് അറിയില്ല. അവന് ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ ചേർക്കേണ്ട പ്രായമായിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അവനെ ഞാനിപ്പോൾ ഇപ്പോഴാണല്ലോ കൊണ്ട് ചേർത്തത്. ഇത്ര നാൾ അംഗൻവാടിയിലായിരുന്നല്ലോ ചേർത്തിരുന്നത്. അപ്പോൾ ഇങ്ങനെ ചേർക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു എന്താ പറയുക, നമ്മുടെ കൂട്ടത്തിൽ ആരൊക്കെയോ ഉണ്ടെന്നുള്ളൊരു ഫീൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാൻ സ്കൂളിൽ കൊണ്ട് ചേർത്തിട്ട് ഇതാ ഇപ്പോൾ 3-4 ദിവസം ആവുന്നല്ലേ ഉള്ളൂ. അതിനിടയ്ക്ക് ഇതാ നമ്മുടെ വീട്ടിലൊരാൾ വന്നു, കൗൺസിലർ, സ്കൂളിലെ കൗൺസിലർ വന്നു. പിന്നെ അവിടുത്തെ BRCയിലെ ടീച്ചർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാഷാണെങ്കിലും നമ്മളെ അവിടുത്തെ ഒന്നാം ക്ലാസ്സിലെ ഗ്രൂപ്പിൽ ചേർത്തിട്ടുണ്ട്. ഭയങ്കര സന്തോഷമാണ്. നമ്മൾ തന്നെ എപ്പോഴും ഇങ്ങനെ എൻഗേജ്ഡ് ആയതുപോലൊരു ഫീലിംഗാണ് കേട്ടോ. കാരണം നമ്മൾക്ക് ഉള്ളിലൊരു ദുഃഖമുണ്ടല്ലോ, എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മളമ്മമാരുടെ ഉള്ളിലൊരു ദുഃഖമുണ്ട്, നമ്മുടെ കുഞ്ഞ് സ്കൂളിൽ പോവാത്തതിന്, അല്ലെങ്കിൽ സാധാരണ മക്കളെ പോലെ സ്കൂളിൽ വിടാൻ പറ്റാത്തതിന്, അല്ലെങ്കിൽ അവർ വിട്ടെന്നാലും നമ്മളിപ്പോൾ കുഞ്ഞിനെ ആണെങ്കിലും ശരി, നമ്മൾ കുറേ കമൻറ്റ് കണ്ടായിരുന്നു, പഠിച്ച് മിടുക്കനായിട്ട് വാ, പഠിച്ച് മിടുക്കനായിട്ട് വാ എന്ന് പറഞ്ഞിട്ട്. അത് നമ്മുടെ കുഞ്ഞിൻ്റെ അവസ്ഥ അറിയില്ലാത്തവരാണോ അതെയോ അവരുടെ എന്നെപ്പോലെ തന്നെ ഒരാഗ്രഹം കൊണ്ട് അവർ പറയുന്നതാണോ എന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ഇപ്പം അവനതിനുള്ളൊരു ശേഷി ആയിട്ടില്ല. എന്താ പറയുക, കാലങ്ങൾ കടന്നു പോകുമ്പോൾ ഉറപ്പായിട്ടും അവനതിനൊരു കഴിവ് അവന് വരും, അവന് പഠിക്കാനുള്ളൊരു കഴിവ് വരും. അത് എന്നിലെ അമ്മയുടെ വിശ്വാസം ആണ്, ഉറപ്പായിട്ടും അത് അവനങ്ങനെ ആയി തീരും. ഇപ്പോഴുള്ള അവസ്ഥ നിങ്ങൾ നോക്കുകയേ ചെയ്യേണ്ട, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഏതൊരു മക്കളാണെങ്കിലും ഇപ്പം എത്ര വയ്യായിക ഉണ്ടെങ്കിലും വയ്യായിക ഇല്ലെങ്കിലും ഏതൊരവസ്ഥയായിക്കോട്ടെ, പക്ഷെ എന്ത് പറഞ്ഞാലും സ്കൂളിൽ വിടണം കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു 5 മിനിറ്റേ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആഴ്ച ഒരു ദിവസമെങ്കിലും പോകാൻ പറ്റുള്ളെങ്കിലും സ്കൂളിൽ കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ അതൊരു നമ്മൾ ഒറ്റയ്ക്കായി എന്നുള്ള ആ ഒരു തോന്നൽ പോലും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അതുമാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മെൻ്റലി ഒരുപാട് മാറ്റങ്ങൾ വരും. അപ്പോൾ കുഞ്ഞുണ്ണീനെ ഒരിക്കലും അവർക്കൊരു ബുദ്ധിമുട്ടായി തോന്നരുതേ എന്നാണ് കേട്ടോ എൻ്റെ ഒരു പ്രാർത്ഥന ഇപ്പോൾ. കാരണം ഒരുപാടിങ്ങനെ ഒരു ബുദ്ധിമുട്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവരിനി പറഞ്ഞാലോ, എനിക്കതൊരു ഭയങ്കര ടെൻഷനാണ് കേട്ടോ. നിങ്ങൾ ഇടയ്ക്ക് വല്ലപ്പോഴും ഇട്ടാൽ മതി, അങ്ങനെ പറയരുതേ പറയരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥനയെ. കാരണം അത്രയേറെ റിസ്ക് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ അവനെ സ്കൂളിൽ കൊണ്ട് ചെന്ന് ആക്കുന്നത്. ഇപ്പോൾ ഓട്ടോയ്ക്ക് പോകാൻ മടിയെന്നല്ല, നമുക്ക് ദിവസം പോകണമെങ്കിൽ 140 രൂപയോളം വേണം കേട്ടോ. അപ്പോൾ അത് എല്ലാ ദിവസവും നമുക്ക് നമ്മളെ കൊണ്ടത് സാധിക്കില്ല, എല്ലാ ദിവസവും ഇങ്ങനെ അത്രയൊരു എമൗണ്ട് നമുക്ക് അങ്ങനെ പോകാമെന്ന് പറഞ്ഞാലേ, കാരണം 2-2.5 മണിക്കൂറിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്കൂട്ടറിനാണ് കേട്ടോ പോണേ. അവന് സ്കൂട്ടറിൽ നിർത്തി, മഴയാണെങ്കിലും മഴക്കോട്ട് റെയിൻ കോട്ടൊക്കെ നമുക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആൻറ്റി തന്നെയാണ്, നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ്റെ ഒരു ആൻറ്റി തന്നെ തന്നതാണ്. നല്ല സൂപ്പർ റെയിൻ കോട്ടാട്ടോ. അതൊക്കെ ഇട്ടാൽ നല്ല സൂപ്പറായിട്ട് നല്ല ഭംഗിയാണ്. എന്നോട് അനിയത്തി പറയായിരുന്നു, ഇവൻ ബൈക്കിൽ സ്കൂട്ടറിലൊക്കെ നിന്ന് വരുന്നതും പോകുന്നതൊക്കെ കാണാൻ അത്ര നമ്മൾ കൊതിച്ചൊരു കാര്യമല്ലേ. അപ്പോൾ നല്ല രസമുണ്ട്. അവളെന്നോട് പറയുമായിരുന്നു, വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു ചേച്ചി, നിങ്ങൾ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാനത് ഓർത്തതെന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി എടുക്കണം കേട്ടോ, കാരണം അവൻ്റെ ആൻറ്റിമാർക്കും അങ്കിളുമാർക്കും ഒരുപാട് സന്തോഷമാവും അതൊക്കെ കാണുമ്പോഴേ. അപ്പോൾ ആ വീഡിയോ എടുക്കാമെന്നൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുകയത് എങ്ങനെയാണെങ്കിലും സ്കൂളിൽ കൊണ്ട് ചേർക്കണം കേട്ടോ. അപ്പോൾ എത്ര വയ്യായിക ഉണ്ടെങ്കിലും ഇങ്ങനെ സ്കൂളിൽ കൊണ്ട് ചേർത്തു. അത് കാരണം എന്ന് പറഞ്ഞാൽ അത് നമുക്കൊരു തെറാപ്പി കാര്യങ്ങൾ, ഇപ്പോൾ തെറാപ്പിക്ക് പോകാൻ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ലല്ലോ. അപ്പോൾ ഒരു ദിവസമാണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് തന്നെ മനസ്സിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലോ എന്തുണ്ടെങ്കിലും നമ്മൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മളോടൊപ്പം ഉണ്ടാവുമെന്ന് എനിക്ക് ഫീൽ ചെയ്ത കാര്യം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചാലക്കുടിക്ക് പോയപ്പോൾ നല്ല സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ ചുമ്മാ തമ്പുരാനോട് എടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാന്ന് വെച്ചാലേ, നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനെ പോലെയുള്ള മക്കളെന്ന് ഞാൻ എപ്പോഴും പറയുന്നത് എന്നാണെന്നറിയോ? കാരണം നമ്മൾ എത്രയല്ലെന്ന് പറഞ്ഞാലും എന്നെ പോലുള്ളൊരമ്മ എന്തൊക്കെ പറഞ്ഞാലും ഒരു സമൂഹത്തിൽ നിന്ന് വേറിട്ട് തന്നെയാണ് നിൽക്കുന്നത് അല്ലേ. നമ്മളെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് അതിനുള്ള മനസ്സുണ്ട് എന്ന് പറഞ്ഞാലും നമ്മൾ അതിൽ നിന്നൊരു വേറിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നമ്മുടെ ജീവിതം അങ്ങനെ ഒരു വേറിട്ട ഒരു ജീവിതം തന്നെയാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഷിജാസ് ഓട്ടിസം എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ ഒരു നല്ല രസമുള്ള, എനിക്കവനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തൊരു ക്യൂട്ടാണല്ലേ കുട്ടി. അപ്പോൾ അവർ അതിൻ്റെ അകത്ത് ഓട്ടിസം എന്ന് എഴുതിയേക്കുന്നത് കൊണ്ട് ഒരുപാട് പേര് അവരുടെ അടുത്ത് ചോദിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, എന്തിനാണ് ഈ ഒരു മോനെ കണ്ട ഒരു കുഴപ്പവും തോന്നില്ല ഓട്ടിസം എന്ന് എഴുതിയേക്കുന്നതെന്ന്. പക്ഷേ അതെന്താ പറയുക, ഒരു സമൂഹത്തിലേക്ക് നമ്മളൊരു കാര്യം എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് പൂർണ്ണമായിട്ട് അവർക്ക് മനസ്സിലാവണമെങ്കിൽ അത് നമ്മൾ ഇവർക്ക് അങ്ങനെ ഒരു വയ്യായ്ക ഉണ്ട്, അല്ലെങ്കിൽ ഇത് യാതൊരു കുഴപ്പമില്ലാത്തൊരു കുഞ്ഞിനെ വെച്ചിട്ട് എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുക അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊരു ചിന്ത ചിലർക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയല്ല, ഞാൻ എന്നെ പോലുള്ളൊരു അമ്മമാർക്ക് കൂടി വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അത് കുഞ്ഞിനെ കൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, അതെൻ്റെ മനസ്സ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അത് നമ്മൾ മാറ്റാനുള്ള വഴി നമ്മൾ നോക്കുകയാണ്. അല്ലാതെ എൻ്റെ കൊച്ചിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ കരഞ്ഞു വിളിച്ചിരിക്കുകയല്ല ചെയ്യുന്നത്. പക്ഷെ ഞാൻ എന്നെ പോലുള്ള മറ്റൊരമ്മയ്ക്കും കൂടി വേണ്ടിയിട്ടാണ് പലപ്പോഴും നമ്മുടെ പല വീഡിയോസിലും പല കാര്യങ്ങളും പറയാറുള്ളത്. അപ്പോൾ ഇത് അവർക്ക് അതിൻ്റേതായ രീതിയിൽ അവരുടെ മനസ്സിലേക്ക് എത്തുന്നുണ്ടോ അതൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എൻ്റെ മനസ്സിലെ ആഗ്രഹം അല്ലെങ്കിൽ എൻ്റെ ചാനൽ കൊണ്ട് ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. എന്നെപ്പോലെ വിഷമങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് പേർക്ക് എന്തെങ്കിലുമൊക്കെ രീതിയിലൊരു മോട്ടിവേഷൻ ആവുക എന്നതൊക്കെ തന്നെയാണ് കേട്ടോ എൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എന്നെ പോലെയുള്ള അമ്മമാർ അല്ലെങ്കിൽ കുഞ്ഞിനെക്കൂട്ടനെ പോലെയുള്ള മക്കൾ, അങ്ങനെയൊരു സമൂഹം നമ്മുടെ ഇടയിലുണ്ട്. ഇങ്ങനെയുള്ളൊരു കുഞ്ഞുങ്ങളുടെ സമൂഹം തന്നെ നമ്മുടെ ഇടയിലുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ എന്നെ പോലെയുള്ള ആളുകൾ പറഞ്ഞ് മാത്രമല്ലേ നിങ്ങൾക്ക് അത് മനസ്സിലാവത്തുള്ളൂ, അല്ലേ അവർ എന്നെ പോലെയുള്ള അമ്മമാർക്കത് മനസ്സിലാവത്തുള്ളൂ. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് പൂർണ്ണമായ രീതിയിൽ പറഞ്ഞു എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞ് സഹതാപം പിടിച്ചു പറ്റാനോ നമുക്ക് അതിൻ്റെ എന്തെങ്കിലും ഗുണങ്ങളുണ്ടാവാനോ ഒന്നും വേണ്ടിയിട്ടല്ല. നമ്മുടെ ചാനലിന് അങ്ങനെ ഒരു ഉദ്ദേശമേ ഇല്ല. ആരുടെ കയ്യിൽ നിന്ന് പൈസ സ്വീകരിക്കാനോ അവരുടെ സഹായങ്ങൾ ലഭിക്കാനോ ഒന്നും വേണ്ടിയിട്ടല്ല കേട്ടോ. ഞാൻ എന്നെ പോലെയുള്ള അമ്മമാർക്കും എൻ്റെ കുഞ്ഞിനെക്കുട്ടനെ പോലെയുള്ള മക്കൾക്കും വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിലേക്ക് മെസ്സേജ് പോലെ പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ ജീവിക്കുന്ന ജീവിക്കുന്നത് മറ്റുള്ളവരിലേക്ക് അറിയിക്കണമെന്നുണ്ട്. ഇങ്ങനെയും ജീവിക്കാം, അല്ലെ ഇങ്ങനെയും മക്കളെ ചെയ്തെടുക്കാം, ഇങ്ങനെയൊരു കാര്യം മാത്രമുണ്ട് എൻ്റെ മനസ്സിലുള്ളൂ. അല്ലാതെ യാതൊരു സഹതാപ കാര്യങ്ങൾക്കല്ല ഞാനിത് പറയുക ചെയ്തത്. കാരണം അതുപോലെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവുമല്ലോ. അത് നെഗറ്റീവ് കമൻ്റ് ഒന്നും അല്ല കേട്ടോ, അത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് നീണ്ടുപോയി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.